രസമുണ്ട്. I can't wait to go inside. Warm ലൈറ്റ്സും looks ഒരു അറബ് ടച്ച് ഫീൽ അല്ല? Yeah yeah I am right. അപ്പോ കയറി കാണണമെന്നുണ്ട്. ഉടനെ നമ്മളിപ്പോ തന്നെ ഇനോഗ്രേറ്റ് ചെയ്യല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങളെ അധികം ഇനി വെയിറ്റ് ചെയ്യിക്കാതെ നമ്മളുടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആ, എന്താ പറയാ, ആ, സച്ചിനും ഫാമിലിക്കും ഈ ഒരു ഇവരുടെ സംരംഭത്തിന് എല്ലാ സപ്പോർട്ടും നൽകണം. ആ, നിങ്ങളുടെ സ്ഥലത്താണ് റിയാഗോ വന്നിട്ടുള്ളത്. ആൻഡ് എല്ലാ സപ്പോർട്ടും നൽകുക, കൂടെ പ്രാർത്ഥനയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെയായിരിക്കും നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കുക, അല്ലേ? തീർച്ചയായും.
തീർച്ചയായും.
നമ്മൾ സമ്മാനിച്ചിരിക്കുന്നത്. യെസ്, ഏതാനും നിമിഷങ്ങൾക്കകം റിബൺ കട്ട് ചെയ്തുകൊണ്ട് the one and only Malavika Menon അത് സമ്മാനിക്കുകയാണ്, സമർപ്പിക്കുകയാണ് തിരൂരുകാർക്ക് വേണ്ടി. Riago the complete makeover studio, a complete family സലൂണിനെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു, സമർപ്പിക്കുന്നു. യെസ്, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം റിബൺ കട്ട് ചെയ്തുകൊണ്ട് നിർവഹിക്കുകയാണ് നമ്മളുടെ പ്രിയപ്പെട്ട ആക്ട്രസ് malavika menon. ഒരുപാട് സിനിമകളിലൂടെ നമുക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആണ് മാളവികയുടേത്. അപ്പോൾ മാളവിക തന്നെയാണ് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ ഒരു പ്രാർത്ഥനയോടുകൂടി, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ പ്രാർത്ഥനയോട് കൂടിയിട്ട് തിരൂരിന്റെ മണ്ണിലേക്ക് തിരൂരിന്റെ വേണ്ടി സമ്മാനിക്കാൻ പോകുന്നു, സമർപ്പിക്കാൻ പോകുന്നു. ഒരു ഉഗ്രൻ കൈയടി പ്രതീക്ഷയ്ക്കാണ് എല്ലാ തിരൂരുകാരും ചേർന്നുകൊണ്ട്. Come on everyone. അപ്പൊ ഇനിയും ഒരുപാട് പാട്ടുകളും പെർഫോമൻസസും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. യെസ്, അപ്പൊ എനർജറ്റിക് ആയിട്ടുള്ള ഒരു കൈയടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഫുൾ ഓൺ ആയിട്ട്, ഫുൾ എനർജറ്റിക് ആയിട്ട്, ഫുൾ പവർ ആയിട്ട് കൈയടി പോരട്ടെ തിരൂരുകാർ മുഴുവൻ എല്ലാവരും ചേർന്നുകൊണ്ട്. Come on everyone. Yes, congratulations. അങ്ങനെ തിരൂരിന്റെ